ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് grand finale day of Bigg Boss Malayalam season 7. എല്ലാവരെയും പോലെ വളരെ ആഗ്രഹത്തോടു കൂടി ആശിച്ച് മോഹിച്ചിട്ടാണ് ഞാൻ ആ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ കയറിയപ്പോൾ തന്നെ സ്വാഭാവികമായും എനിക്ക് ഓൾറെഡി പരിചിതമായിട്ടുള്ള അനുമോളോടും ഷാനവാസിനോടും ഒരു ഇഷ്ടക്കൂടുതൽ എനിക്കുണ്ടായിരുന്നു. അതിന് ചിലപ്പോൾ പല വാക്കുകളും പലരും ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതങ്ങനെയല്ല. അനുമോൾക്കായാലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, നമ്മൾ അടിയായി കഴിഞ്ഞാലും കുറച്ചു നേരം കഴിഞ്ഞ് പോയിട്ടൊന്ന് ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ അലിയുന്ന ഒരു മനസ്സാണ് അനുമോളുടേത്. സ്വാഭാവികമായും ഷാനവാസിന് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹെൽത്ത് ഇഷ്യൂ കൊണ്ട് രാവിലെ ഗുളിക കഴിക്കണം. അവനെ ഞാൻ രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഗുളിക കഴിക്കാൻ വേണ്ടി ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കെയറിംഗ് ഒക്കെ നമ്മൾ അവരോട് കാണിക്കുന്നുണ്ട്. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കാറുമുണ്ട്. പിന്നെയുള്ളത് നെവിൻ. നെവിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്റർടൈനറാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പലതരം എക്സ്പ്രഷൻസ് അവൻ ഓപ്പണായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു ഗുഡ് ഗൈ. അവന് ഒരു ക്യൂട്ടാണ്, അവൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയുള്ളത് അനീഷ്. അനീഷ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീ എൻട്രി വന്നതിന് ശേഷമാണ് അഗ്രസീവായിട്ടുള്ള അല്ലെങ്കിൽ അരഗൻ്റായിട്ടുള്ള അനീഷ് അല്ല ആ അനീഷ്. അനീഷ് വളരെയധികം മാറിയിട്ടുണ്ട്. അനീഷിന് ഞാനൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തപ്പം അനീഷ് അതിൻ്റെ നന്ദി പ്രകടനം കാണിച്ചതിൽ തന്നെ അവൻ്റെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അവൻ്റെ ആ ഒരു മനസ്സ് എനിക്ക് മനസ്സിലായി. പിന്നെയുള്ളത് നമ്മുടെ അക്ബർ. അക്ബറിനകത്ത് നമ്മൾ ആദ്യം ഭയങ്കര ഫൈറ്റായിരുന്നെങ്കിലും പിന്നെ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ എൻ്റെ ഒരു നല്ലൊരു സുഹൃത്തായി മാറി അക്ബർ. അവൻ്റെ പാരഡികൾ എനിക്ക് ഇഷ്ടമാണ്. ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരു പേഴ്സണാണ്. അപ്പം ഇതിൽ ആരായാലും ഈ 5 പേരിൽ ആര് വിൻ ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് ഒരു ട്രോഫി കിട്ടിയ പോലെ തന്നെയാണ് എനിക്ക്. ആർക്ക് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവും. ആരായാലും ജയിക്കട്ടെ, ആ ഒരു പിന്നെ ബിഗ് ബോസ് കിരീടം ചൂടട്ടെ, അല്ലെങ്കിൽ ആ ട്രോഫി നേടട്ടെ. നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. Waiting for Bigg Boss season 7 grand finale.